ഇത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, ട്രംപ് കാരണം നമ്മൾ പെട്ടുപോകുന്നുള്ളത്. ഇന്ന് ഈ ട്രംപ് കാരണം ടെക്സ്റ്റൈൽ സിറ്റി ആയിട്ടുള്ള തിരുപ്പൂരാകെ വലഞ്ഞിരിക്കുകയാണ്.
Yeah, go ahead. Sure.
ഇപ്പോൾ ഈ കേരളത്തിലെ കടയുടമകൾ പോലും വസ്ത്രങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ തിരുപ്പൂരിനെയാണ്. അപ്പോൾ കേരളം, തമിഴ്നാടും ഇന്ത്യയും മാത്രമല്ല, അമേരിക്ക വരെ, US വരെ ഈ തിരുപ്പൂർ ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ തിരുപ്പൂരിനെ വില കുറച്ച് കാണണ്ട. ഈ നൈക്ക് ആയിക്കോട്ടെ, പ്യൂമ ആയിക്കോട്ടെ, H&M ആയിക്കോട്ടെ, ഇവരൊക്കെ ഈ തിരുപ്പൂർ കളക്ഷൻ്റെ കസ്റ്റമേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ചെല്ലപ്പേരുണ്ട്, ഡോളർ സിറ്റി എന്നുള്ളത്. പക്ഷെ അവിടെയാണ് ഒരു അടി വന്നത്. ട്രംപ് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഒരു 50% താരിഫ് ഇന്ത്യക്ക് നേരെ പ്രഖ്യാപിച്ചത്.
India, very, very tough, very, very tough. They charge us 50.
അതിൽ 25% എല്ലാവർക്കും കിട്ടുന്ന കൂട്ടത്തിൽ കിട്ടിയതും ബാക്കിയൊരു 25 ഒരു ബോണസും, അങ്ങനെ മൊത്തം 50%. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപേൻ്റെ സാധനം ഇവിടുന്ന് കയറ്റി അയക്കുമ്പോൾ 50% അവിടുത്തെ ആ താരിഫും കൂടി വരുമ്പോൾ എന്തുണ്ടാവും? 150 രൂപയും. ഈ 150 രൂപ ഇത് വാങ്ങുന്ന അവിടുത്തെ കസ്റ്റമേഴ്സാണ് പേ ചെയ്യേണ്ടത്. നമുക്ക് നമ്മളെ ബാധിക്കണ കാര്യമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ആ സാധനം 150 രൂപേൻ്റെ സാധനം ഒരു സൂപ്പർ മാർക്കറ്റിലിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ബംഗ്ലാദേശിൽ നിന്ന് വന്നതോ ഇന്തോനേഷ്യയിൽ നിന്ന് വന്നോ അല്ലെങ്കിൽ വിയറ്റ്നാമിൽ നിന്ന് വന്നോ സെയിം സാധനം ഈ സ്ഥലങ്ങളിൽ നിന്ന് എവിടെന്നെങ്കിലും വന്നതായിക്കോട്ടെ, 120 രൂപ കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ആ 120 രൂപേൻ്റെ സാധനം എടുക്കും. അതന്നെ ഇവിടെ സംഭവിക്കണേ. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രോഡക്റ്റിൻ്റെ ബിസിനസ് സാധ്യത, എക്സ്പോർട്ട് ബിസിനസ് സാധ്യത ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അമേരിക്കയാണ് നമ്മുടെ ഏറ്റവും വലിയ എക്സ്പോർട്ട് പാർട്ട്ണർ. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അമേരിക്ക നമ്മുടെ കയ്യിൽ നിന്ന് സാധനം എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കമ്പനികൾ പെട്ടുപോകും. അതാണ് ഇപ്പോൾ തിരുപ്പൂരിന് സംഭവിച്ചത്. ഏകദേശം 12,000 കോടീൻ്റെ ഓർഡർ ക്യാൻസലായി ഈ ഒറ്റൊരു കാരണം കൊണ്ട്. കഴിഞ്ഞ വർഷം 47,000 കോടിയോളം ബിസിനസ് നടന്ന സ്ഥലമാണ്, എക്സ്പോർട്ട് ബിസിനസ് നടന്ന സ്ഥലമാണ് തിരുപ്പൂര്. അപ്പോൾ ആ സ്ഥാനത്ത് 30% ഓർഡറാണ് ക്യാൻസലായി പോയത്. ഇത് മെയിനായിട്ട് ആരെ ബാധിക്കുക? അവിടെയുള്ള സ്ഥാപനങ്ങളെ. ചെറിയ സ്ഥാപനങ്ങളുണ്ടാവും, മീഡിയം ലെവലിലുള്ള സ്ഥാപനങ്ങളുണ്ടാവും, വലിയ സ്ഥാപനങ്ങൾ വരെ ഉണ്ടാവും. അവരെല്ലാം ഇത് ബാധിക്കും. ഉദാഹരണത്തിന് വേണ്ടി തിരുപ്പൂരിനെ പറഞ്ഞല്ലോ. അപ്പോൾ ടെക്സ്റ്റൈൽസ് ഇൻഡസ്ട്രി തന്നെ എടുക്കാം. അപ്പോൾ അവരെന്ത് ചെയ്യും? വിയറ്റ്നാമോ തായ്ലാൻഡോ അല്ലെങ്കിൽ ബംഗ്ലാദേശോ പാകിസ്ഥാനോ ചൈനയോ അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യം എടുക്കും. പ്രത്യേകിച്ച് ചൈനേൻ്റെ കേസ് നമ്മൾ നോക്കണം. ഈ ചൈനയ്ക്കൊരു സംഭവമുണ്ട്, ഡാർക്ക് ഫാക്ടറി എന്ന് പറഞ്ഞിട്ടുള്ള ഫാക്ടറീസ് ഉണ്ട്. ഇവിടെ ഇന്ത്യയിലെല്ലാം സാധാരണ എങ്ങനെ ഈ ഡ്രസ്സൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടും അതിനൊക്കെ സ്റ്റിച്ചിങ്ങിനും എല്ലാത്തിനും ആളുണ്ടാവും. നേരെ മറിച്ച് ചൈനയിൽ ഈ സിസ്റ്റത്തിന് ആളേ ഇല്ല. ഫുള്ള് മെഷീൻസ്. 1000 പേര് മുതൽ 10,000 പേര് വരെ വർക്ക് ചെയ്യേണ്ട സ്ഥാപനത്തിൽ ചിലപ്പോൾ 20 പേരും 30 പേരും മാത്രമേ വർക്ക് ചെയ്യണുള്ളൂ. ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യണില്ലേ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്, ഈ മെഷീൻസിൻ്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടും മെഷീൻസിന് പ്രോംപ്റ്റ് കൊടുക്കാൻ വേണ്ടി മാത്രം ഒരു 20-30 പേര്. ഇപ്പം ഇന്തോനേഷ്യയിൽ തന്നെ ഈ ഒരു ഡാർക്ക് ഫാക്ടറീസ്, ചൈനേൻ്റെ ഈ ഡാർക്ക് ഫാക്ടറി കാരണം ഇന്തോനേഷ്യയിൽ കുറേ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി. അവിടെ കുറേ പേരെ തൊഴിൽ പോയി. അവർക്ക് പോലും മത്സരിച്ച് നിൽക്കാൻ പറ്റുന്നില്ല ചൈനയ്ക്ക് നേരെ. അപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് കടന്നു പോണത്. 24 മണിക്കൂറാണ് ഈ ഫാക്ടറീസ് വർക്ക് ചെയ്യണത്. എന്തിന് ഇവിടുത്തെ ലൈറ്റും ഇത് ഷട്ട് ഡൗൺ ചെയ്യാൻ, ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് മെഷീൻസിൻ്റെ പ്രവർത്തനം നിർത്താൻ പോലും ആൾ വേണ്ട, തന്നെ ചെയ്തോളും. അങ്ങനെയുള്ള ആൾക്കാരോടാണ് ഇന്ത്യ മത്സരിക്കണത്. എന്തുകൊണ്ട് ഈ വലിയ കമ്പനികൾ ഇന്ത്യനൊരു പ്രിഫറൻസ് ആയിട്ട് എടുത്തു? റോ മെറ്റീരിയൽ കിട്ടാൻ എളുപ്പമാണ്, പിന്നെ ചെറിയ ചിലവിൽ തൊഴിലാളികളെ കിട്ടാൻ എളുപ്പമാണ്. ഇപ്പം ഈ ഒരു താരിഫ് വന്നതോടുകൂടി എന്തുണ്ടാവും? ഈ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ എല്ലാം വില കൂടും. അതാണ് ഒരു മെയിൻ പ്രശ്നം. 25-ന്റെ ഓക്കെ, ബാക്കി ഒരു 25 ഉണ്ടല്ലോ, അതിനുള്ള കാരണം ഞാൻ ഈ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങണോണ്ടാ. ഈ റഷ്യ ഉക്രൈൻ യുദ്ധം അറിയാലോ. ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം US Russia എന്നുള്ള ഉൽപ്പന്നങ്ങളെല്ലാം നിരോധിച്ചു, ബാൻ ചെയ്തു. ഒന്ന് റഷ്യൻ്റെ ഓയിൽ വാങ്ങണോണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഓയിലിനേക്കാളും വില കുറഞ്ഞ രീതിയിലാണ് റഷ്യൻ ഓയിൽ കിട്ടുന്നത്. ഇപ്പോൾ US പറയണത് എന്താണ്, ട്രംപ് പറയണത് എന്താണ്? റഷ്യൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങരുത്. ഇൻഡയറക്റ്റായിട്ട് റഷ്യേനെ സഹായിക്കുകയാണ് റഷ്യൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുമ്പോൾ. ഇന്ത്യക്കാരോട് പറയണത് എന്താ? റഷ്യയിൽ നിന്നൊന്നും ഓയിൽ വാങ്ങാൻ പാടില്ല, മേടിച്ചു കഴിഞ്ഞാൽ 25% താരിഫ്. പക്ഷേ ഇതുവരെ അതിലൊരു മാറ്റം വന്നിട്ടില്ല. ഒരു ചെറിയ ഡിപ്പ് വന്നിട്ടുണ്ട്, കുറവ് വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ പർച്ചേസ് അമേരിക്കയിൽ നിന്ന് കൂടുതൽ ഓയിൽ വാങ്ങാൻ തുടങ്ങി, റഷ്യൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് കുറഞ്ഞു. എന്നാൽ അമേരിക്കേനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ ഓയിൽ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
Present to you my friend, a friend of India, a great.
ഇപ്പം ഈ തിരുപ്പൂരിൻ്റെ പ്രശ്നം നമ്മൾ പറഞ്ഞില്ലേ, ഇതുവരെ ആരെയും ജോലിയൊന്നും പോയിട്ടില്ല, സ്ഥാപനങ്ങളൊന്നും പൂട്ടിപ്പോയിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ഈ താരിഫ് വരുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ഒന്നൊന്ന് ഡിലേ ആക്കിയാലോ, ആ സമയത്ത് മാക്സിമം എക്സ്പോർട്ട് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ പരമാവധി എക്സ്പോർട്ട് ചെയ്തു. ഇപ്പം ഐഫോൺ പോലും ഇവിടെ മാനുഫാക്ചർ ചെയ്ത ഐഫോണെല്ലാം നമ്മൾ മാക്സിമം എക്സ്പോർട്ട് ചെയ്തു ഈ ഒരു താരിഫ് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ. ഈ ഒരു പ്രശ്നം ഇനിയും തുടർന്നാൽ വലിയൊരു ശതമാനം തൊഴിലില്ലായ്മ വരും, കമ്പനികളെല്ലാം അടച്ചുപൂട്ടേണ്ട സാഹചര്യം വരും. അപ്പം ഇനി ഇതിലൊരു സ്റ്റാൻഡ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓൺഗോയിങ് ആണ്. ഇതുവരെ ഒരു നല്ലൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഈ പ്രശ്നം ഇനി സോൾവ് ചെയ്തില്ലെങ്കിൽ ഒരു 120 കോടി ജനങ്ങളെയും അത് ബാധിക്കും. വലിയൊരു ശതമാനം ആൾക്കാർ ജോലി പോവും. GST കട്ടനെ വരാൻ കാരണം എന്താ? ഈ കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റി കുറയാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം. കാരണം എക്സ്പോർട്ട് ബിസിനസ്സിൽ അമേരിക്കയാണ് നമ്മുടെ ഏറ്റവും വലിയ എക്സ്പോർട്ട് പാർട്ട്ണർ.
അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ കമ്പനികളെല്ലാം പെട്ടുപോകും. ഈ കമ്പനികൾ പെട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും? തൊഴിലാളികളെല്ലാം അത് ബാധിക്കും. ഇപ്പോൾ റഷ്യൻ്റെ നിന്ന് ഓയിൽ വാങ്ങണോണ്ട് പ്രത്യേകിച്ച് സാധാരണ ഇന്ത്യക്കാർക്കൊന്നും ഒരു പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് കാണാം. റഷ്യേൻ്റെ നിന്ന് ഓയിൽ വാങ്ങണോണ്ട് കുറച്ച് പേർക്ക്, ഒരു 1% ആൾക്കാർക്ക് അതിൻ്റെ ഗുണമുള്ളൂ. 1% ഇല്ല, 0.1% ആൾക്കാർക്കേ ഗുണമുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് എല്ലാവരെയും ബാധിക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് ഈ പ്രശ്നം സോൾവ് ആവട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ.
That's enough. Put down the mic.